ഇരു ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വീണ്ടും മോശമായി. ഇന്ന് മെക്കാനിക്കൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചുവെന്നാണ് Vatican അറിയിച്ചത്. ഛർദിയെ തുടർന്ന് ശ്വാസതടസ്സമാണ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വീണ്ടും മോശമാകാൻ ഇടയാക്കിയത്. ഫെബ്രുവരി 14-നാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അപകടനില തരണം ചെയ്തിട്ടില്ല എങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പ സാവധാനം ആരോഗ്യം വീണ്ടെടുക്കുന്നു എന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവരുന്നത്. ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടായിരുന്നു. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ചാരു കസേരയിലിരുന്ന് തെറാപ്പികൾക്ക് വിധേയമാകുന്നതായി Vatican അറിയിച്ചിരുന്നു. രാത്രി നന്നായി ഉറങ്ങിയെന്നും അദ്ദേഹം രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ചുവെന്നും Vatican ന്റെ അറിയിപ്പിലുണ്ടായിരുന്നു. ഇതിന്റെ ആശ്വാസത്തിലായിരുന്നു വിശ്വാസികൾ. എന്നാൽ വീണ്ടും ഇപ്പോൾ മാർപ്പാപ്പയുടെ നില അതീവ ഗുരുതരമാകുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോപ്പിന്റെ ആരോഗ്യനില നേരിയ തോതിൽ മെച്ചപ്പെട്ടതായി Vatican വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് പോപ്പിനെ ഈ മാസം 14-ന് റോമിലെ ജെമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ കണ്ടെത്തുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം പോപ്പിന് രക്തം നൽകുകയും ചെയ്തിരുന്നു. രക്തത്തിൽ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറഞ്ഞതിനെ തുടർന്നാണ് ഈ നടപടി സ്വീകരിച്ചത്. അതേസമയം കഴിഞ്ഞ ശനിയാഴ്ച അദ്ദേഹം വളരെ നേരം ചാരുകസേരയിലിരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കഴിഞ്ഞ ആഴ്ചയിലാണ് ചികിത്സയിൽ കഴിയുന്നതിനിടെ ലോകത്തിന് നന്ദി അറിയിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ രംഗത്തെത്തിയത്. ലഭിക്കുന്ന സ്നേഹത്തിനും പ്രാർത്ഥനകൾക്കും ലോകത്തിന് നന്ദി അറിയിക്കുന്നുവെന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചത്. അടുത്തിടെ എനിക്ക് ധാരാളം സ്നേഹ സന്ദേശങ്ങൾ ലഭിച്ചു. കുട്ടികളിൽ നിന്നുള്ള കത്തുകളും ചിത്രങ്ങളും എന്നെ പ്രത്യേകിച്ച് ആകർഷിച്ചു. നിങ്ങളുടെ സാമീപ്യത്തിനും ലോകമെമ്പാടും നിന്ന് എനിക്ക് ലഭിച്ച ആശ്വാസകരമായ പ്രാർത്ഥനകൾക്കും നന്ദി എന്നാണ് മാർപ്പാപ്പ കുറിച്ചത്. സന്തോഷത്തോടെ നിങ്ങളുടെ അപ്സ്തോലത്യം തുടരാനും സുവിശേഷം നിർദ്ദേശിക്കുന്നത് പോലെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സ്നേഹത്തിന്റെ അടയാളമായിരിക്കാനും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് തിന്മയെ നന്മയാക്കി മാറ്റാം. സാഹോദര്യപരമായ ഒരു ലോകം കെട്ടിപ്പടുക്കാം. സ്നേഹത്തിനായി സാഹസങ്ങൾ ഏറ്റെടുക്കാൻ ഭയപ്പെടരുത് എന്നും മറ്റൊരു പോസ്റ്റിൽ മാർപ്പാപ്പ എഴുതി. അതേസമയം ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന മാർപ്പാപ്പയുടെ ആരോഗ്യനില ഇപ്പോൾ വീണ്ടും ഗുരുതരമായി തുടരുന്നു. ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായിട്ടില്ല എങ്കിലും മാർപ്പാപ്പ മരണാസന്നമായ നിലയിലല്ല. അദ്ദേഹത്തിന് ഒരാഴ്ച കൂടി ആശുപത്രിയിൽ തുടരേണ്ടി വരുമെന്നാണ് കഴിഞ്ഞയാഴ്ച ഡോക്ടർമാർ വിലയിരുത്തിയത്. അതിനുശേഷം വസതിയിലേക്ക് മടങ്ങാൻ സാധിക്കുമെന്നും പറഞ്ഞിരുന്നു. നിലവിൽ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് വീൽചെയറിലിരിക്കുന്ന സാഹചര്യത്തിലെത്തിയ ശേഷമാണ് ഇപ്പോൾ വീണ്ടും വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിച്ചത്. തന്റെ രോഗവിവരത്തെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളും മറച്ചുവെക്കരുതെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ഇപ്പോഴും ശ്വാസം മുട്ടലാണ് അദ്ദേഹത്തെ വീർപ്പുമുട്ടിക്കുന്നത്. റോമിലെ ജെമേലി ആശുപത്രിയിൽ ഫെബ്രുവരി 14-നാണ് മാർപ്പാപ്പയെ പ്രവേശിപ്പിച്ചത്. ബ്രോങ്കൈറ്റിസ് മൂർച്ഛിച്ച മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയുണ്ടെന്ന് Vatican നേരത്തെ അറിയിച്ചിരുന്നു. രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ച പോപ്പിന് ആന്റിബയോട്ടിക് ചികിത്സകൾ തുടരുകയായിരുന്നു. അതേസമയം ആരോഗ്യനില ഗുരുതരമാണ് എന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ പോപ്പ് സ്ഥാനം രാജിവെക്കുമെന്ന തരത്തിലുള്ള വാർത്ത പരന്നിരുന്നുവെങ്കിലും Vatican ഇതിനെ തള്ളുകയായിരുന്നു. അതിനിടെ കഴിഞ്ഞയാഴ്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി ആശുപത്രിയിലെത്തി ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചിരുന്നു. മാർപ്പാപ്പയെ കണ്ട് സംസാരിച്ചുവെന്നും അദ്ദേഹത്തിന് എത്രയും വേഗം രോഗമുക്തി ഉണ്ടാകട്ടെയെന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കത്തോലിക്ക സഭയുടെ 266-ാമത്തെ ഈശോ സഭയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് അദ്ദേഹം. ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യത്തെ മാർപ്പാപ്പയുമാണ് അദ്ദേഹം. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയനായ മാർപ്പാപ്പമാരിലൊരാളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. മാർപ്പാപ്പയായ ശേഷവും അദ്ദേഹം ലാളിത്യം കൈവിട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. News desk, Keralakaumudi.